നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം സീറ്റ് തനിക്ക് ലഭിച്ചത് പ്രധാനമന്ത്രിയുടെ താൽപര്യപ്രകാരമാണെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അഖില ഭാരതീയ പൂർവ്വ സൈനിക് സേവാ പരിഷത്തും സൈന്യ മാതൃശക്തിയും സംയുക്തമായി സംഘടിപ്പിച്ച കുടുംബ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിച്ചപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കാനാണ് ആഗ്രഹമെന്ന് പറഞ്ഞെങ്കിലും സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷേ തിരുവനന്തപുരം സീറ്റ് തന്നെ നൽകിയത് പ്രധാനമന്ത്രിയുടെ താൽപര്യപ്രകാരമാണ്. തിരുവനന്തപുരത്തിന്റെ വികസനമാണ് തന്റെ ലക്ഷ്യമെന്നും കടം വാങ്ങിയാണ് സംസ്ഥാന സർക്കാർ ശമ്പളവും പെൻഷനും നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കേണൽ സുധാകരൻ നായർ അധ്യക്ഷത വഹിച്ചു. Air Marshal retired Madhusoodanan, Major General retired N S Nair, Captain Gopakumar, സൈന്യ മാതൃശക്തി ജില്ലാ രക്ഷാധികാരി മായ ഗോപകുമാർ, ജില്ലാ president Sheela S, R S S കാര്യകാരി സമിതിയൻ ആർ എസ് ബിജു തുടങ്ങിയവർ സംസാരിച്ചു. താൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വിശ്വപൗരനാകാനോ ഇംഗ്ലീഷ് പറഞ്ഞ് സാധാരണ ജനങ്ങളെ ആശ്ചര്യപ്പെടുത്താനോ അല്ലെന്നും മറിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങളും വിഷയങ്ങളും പരമാവധി പരിഹരിച്ച് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. വികസനത്തിന്റെ റിവേഴ്സ് ഗിയറിൽ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന തിരുവനന്തപുരത്തെ ഗിയർ മാറ്റി മുന്നോട്ട് നയിക്കുകയാണ് തന്റെ ദൗത്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ വേണ്ടത് പുരോഗതിയും വികസനവും തൊഴിൽ നിക്ഷേപവുമാണ്. ഇത് യാഥാർത്ഥ്യമാക്കാനുള്ള കാര്യങ്ങൾ താൻ സമയബന്ധിതമായി ചെയ്തു കാണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കുണ്ടും കുഴിയുമില്ലാത്ത റോഡുകളും ടാപ്പിലൂടെ ലഭിക്കുന്ന ശുദ്ധമായ കുടിവെള്ളവും ഉജ്ജ്വൽ യോജന സബ്സിഡിയിൽ ലഭിക്കേണ്ട ഗ്യാസ് കണക്ഷനുകളും ഒന്നും ഇനിയും എത്താത്ത എത്രയോ വീടുകൾ തിരുവനന്തപുരത്ത് ഇപ്പോഴുമുണ്ട്. ഇവയ്ക്കെല്ലാം പരിഹാരമുണ്ടാക്കും. ഒരു വ്യോമസേന ഓഫീസറുടെ മകനെന്ന നിലയിൽ തന്റെ പ്രാഥമിക പരിഗണന രാഷ്ട്രീയ സേവനത്തിലാണ്. മരണം വരെ ഇന്ത്യയുടെ അഭിമാനം കാക്കാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.